ആ.
അപ്പം നമ്മൾ നേരത്തെ ഒരു ഷോർട്സിൽ പറഞ്ഞായിരുന്നു ഒരു സൗണ്ട് ബാർ.
ഒരു സൗണ്ട് ബാർ ചെയ്യണം.
ആ സൗണ്ട് ബാറിൻ്റെ.
ഇതാണ് ആ സൗണ്ട് ബാർ വരുന്നത്.
അപ്പോൾ ഗോപി എന്നാ വീഡിയോ കയറിയല്ലോ, അപ്പോൾ ചെയ്തോ.
ആ ആ ആ ഇതാണ് ആ സൗണ്ട് ബാർ വരുന്നത്.
ഇതല്ലേ
ആ അത്യാവശ്യം പ്രീമിയം മോഡലാണ് വരുന്നത്.
സൗണ്ട് ബാർ, ഇത് സബ്.
ആ സാധാരണ ഒരു ഞാൻ നേരത്തെ ഒരു വീഡിയോ കാണിച്ചായിരുന്നു സോണിയുടെ സ്പീക്കർ, ഇത്ര സൈസ് വരുന്നുള്ളൂ. അപ്പോൾ സ്പീക്കർ വോക്കൽ അധികം വരുന്നില്ല.
ഉം.
പക്ഷേ ഇതിൻ്റെ പ്രത്യേകത ഇതിന് വോക്കൽ കൂടുതലാണ്.
ഉം.
കാരണം സെൻട്രൽ സ്പീക്കറുണ്ട്, സൈഡ് സ്പീക്കറുണ്ട്, അത് നമുക്കിത് വരുന്നുണ്ട്.
ഉം. ഉം. ഉം.
ആ ഇത് കാണിച്ചു തരുവാണെങ്കിൽ പിന്നെ ഇതിൻ്റെ പോർട്ട് വരുന്നത് ഇതാ പോർട്ട് വരുന്നത്, ഇതാ പോർട്ട് വരുന്നത്. ഇത് E R C A R C support ആവുന്നുണ്ട്.
ഉം.
പിന്നെ അഡീഷണൽ ഒരു H D M I cable support ആവും.
ഉം.
പിന്നെ വയർലെസ്സാണ് വരുന്നത്.
ഉം.
പിന്നെ സർവീസ് എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ ഇത് യൂസ് ചെയ്യാം.
ഉം.
അപ്ഡേറ്റ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നമുക്ക് യൂസ് ചെയ്യുന്ന മോഡലാണ്. പിന്നെ ആ പിന്നെ വേറെ കാര്യം എന്ന് പറഞ്ഞാൽ ഇത്ര സൈസ് വരുന്നതുകൊണ്ട് തന്നെ അത്യാവശ്യം വെയിറ്റ് ഉണ്ട്.
സർവീസ് ചെയ്യുന്നല്ലേ?
പിന്നെ ഇത് വൈഫൈ വെച്ച് കണക്ട് ചെയ്യാം, ബ്ലൂടൂത്ത് വൈഫൈ വെച്ച് കണക്ട് ചെയ്താൽ.
വീട്. ആ. ഉം.
പിന്നെ സാംസങ്ങിൻ്റെ വേറെ പ്രത്യേകത, ഇതിന് ക്യൂ സിംഫണി എന്ന് പറഞ്ഞൊരു മോഡുണ്ട്. ഈ ക്യൂ സിംഫണീൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സാധാരണ ഒരു സ്പീക്കർ എന്ന് പറഞ്ഞാൽ ടി വിയുടെ സൗണ്ടും സൗണ്ട് ബാറിൻ്റെ സൗണ്ടും ഒരുമിച്ച് കേൾക്കത്തില്ല.
ഉം.
പക്ഷേ ഇതിൻ്റെ പ്രത്യേകത, ക്യൂ സിംഫണിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ടി വിയുടെ ഔട്ട്പുട്ടും കിട്ടും, സൗണ്ട് ബാറിൻ്റെ ഔട്ട്പുട്ടും കിട്ടും. കുറച്ചുകൂടെ ക്വാളിറ്റി ആയിരിക്കും, ക്വാളിറ്റി ആയിരിക്കും.
ഉം. ക്വാളിറ്റി ഉണ്ടാവുമല്ലേ?
ഇപ്പോൾ ഈ സാ ഇതേലാണെങ്കിൽ അങ്ങനെ വരത്തില്ല. കൂടുതലും അങ്ങനെ വരുന്നത് സാംസങ്ങിന് മാത്രം വരുന്നത്. ഈ ക്യൂ സിംഫണി എന്ന് പറഞ്ഞാൽ സാംസങ്ങിന് മാത്രം വരുന്ന മോഡലാണ്.
ഉം.
ആ
ഒരു സൗണ്ട് ബാറിലും ഏത് ബ്രാൻഡിൻ്റെ ആണെങ്കിലും വരുന്നില്ലല്ലേ?
ഇല്ല,
ഈ സാംസങ്ങിന് മാത്രമേ വരുന്നുള്ളൂ.
ക്യൂ സിംഫണി സാംസങ്ങിന് മാത്രം വരുന്ന ക്യൂ സിംഫണി പ്രത്യേകത അതാ.
ആ. ഉം.
പിന്നെ ഇതേൽ സറൗണ്ടിങ് എഫക്റ്റ് ഉണ്ട്. പിന്നെ ഡോൾബി അറ്റ്മോസ് ഇത് സപ്പോർട്ടാണ് ഡോൾബി.
ഉം.
പിന്നെ ഇതിന് വാട്ട്സ് വരുന്നത് പറഞ്ഞാൽ മുന്നൂറ്റമ്പത് വാട്ട്സാണ് വരുന്നത്. ഇത് കൂടുതലും ഇതിന് ബാസ് അല്ല ഫോക്കസ് ചെയ്യുന്നത്, വോക്കലായിരിക്കും. സിനിമാറ്റിക് സറൗണ്ടിങ് കിട്ടാനാണ് ഈ മോഡൽ ഫോക്കസ് ചെയ്തേക്കുന്നത്.
ഉം.
പിന്നെ വേറെ പ്രത്യേകത ഇതിന് പിന്നെ സബ് എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ വീഡിയോ ഷോർട്സിൽ കാണിച്ചായിരുന്നു. ഈ സൈസ് വരുന്നുണ്ട് ഇതിന്, ഈ സൈസ് ഇത്രയും ഊഫർ വരും, ഇത്രയും വലിപ്പമുള്ള
ഉം. ഇത് ഉം. ഇത്ര നല്ല സൈസാണല്ലോ ഇതിന്.
നല്ല സൈസുണ്ട്.
ഉം.
പക്ഷെ വാട്ട്സ് ഇതിന് മുന്നൂറ്റമ്പത് വാട്ട്സാണ് വരുന്നത്.
ഉം.
വാട്ട്സ് കുറവാണ്. കൂടുതലും ഇത് സൗണ്ടിനാണ് ഫോക്കസ് ചെയ്തേക്കുന്നത്.
വാട്സോ? ഉം. അതിൻ്റെ പ്രൈസൊക്കെ എങ്ങനെയാണെന്ന് പറയാമോ? വാറണ്ടിയൊക്കെ?
പ്രൈസാണ് നമ്മൾ നാൽപ്പത്തഞ്ച് രൂപയാണ് നമ്മൾ ഓൺലൈൻ പ്രൈസ് കൊടുത്ത് കൊടുത്തത്.
ഓൺലൈൻ പ്രൈസ് കൊടുക്കും. പിന്നെ വീഡിയോ
ഇത് ട്വൻറ്റി ഫൈവ് ട്വൻറ്റി ഫോർ മോഡലായതുകൊണ്ട് സ്പെഷ്യൽ അഡീഷണൽ സ്കീം കാര്യങ്ങൾ ഇതിന് വരുന്നുണ്ട്.
ആണോ?
ആ കാരണം ഇത് അഡീഷണൽ ഡിസ്കൗണ്ട് ഉണ്ട്.
ഓക്കെ ഓക്കെ.
ട്വൻറ്റി ഫോർ മോഡലാണ് ഇത്,
ആ, നല്ലൊരു മോഡലാണ്, നല്ലൊരു പ്രീമിയം ക്വാളിറ്റി വരുന്നൊരു വീട്ടിലൊക്കെ വെക്കാനായിട്ടാണെങ്കിലും തിയേറ്റർ എഫക്റ്റും കാര്യങ്ങളൊക്കെ കിട്ടും നമുക്കിത് ഇതിൽ.
നല്ല മോഡലാണ്, പറ്റിയ മോഡലാണ്. ആ ആ
ഡോൾബി അറ്റ്മോസ് അല്ലേ?
ഡോൾബി അറ്റ്മോസ് ആണ്, എഫക്റ്റ് കിട്ടും.
അപ്പം നല്ല സറൗണ്ടിങ്ങും കാര്യങ്ങളൊക്കെ ആയിരിക്കും, എഫക്റ്റ് ആയിരിക്കും.
സാംസങ് കൂടുതൽ വോക്കലായിരിക്കും. നമ്മൾ ഇന്നലെ വീഡിയോ കണ്ടതിനകത്ത് വോക്കൽ അത്ര വരുന്നില്ല.
ആ,
ഇതപ്പം ഫൈവ് പോയിൻറ്റ് വൺ ടു എന്ന് പറഞ്ഞ ചാനലാണ് ഇതിൻ്റെ.
ആ
അതായത് സ്പീക്കർ അഡീഷണൽ വരുന്നില്ല, ഇതേ തന്നെ സ്പീക്കർ വരുന്നതുകൊണ്ട് ഇത്രയും ചാനൽസ് ഇത് അവൈലബിൾ ആണ്.
ആ ആ
അത്രയും സറൗണ്ടിങ് ആണ് ഇത് നമുക്ക് കിട്ടുന്നത്. ഇവിടെ സെൻട്രൽ സ്പീക്കറുണ്ട്, സൈഡ് സ്പീക്കറുണ്ട്, സ്പീക്കർ വരുന്ന കാര്യങ്ങളുണ്ട്.
ഉം.
നമുക്ക് ഇതിൻ്റെ അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ ഈ റിമോട്ട് കാണിച്ചു തരാം.
ഉം. ഉം. ആ. ഇതല്ലേ സ്പീക്കർ വരുന്നത്?
ആ ഇതിൻ്റെ വേറെ പ്രത്യേകത ഇതാണ്. ഇത് കണ്ടാൽ ഇത് സെൻട്രലിലെ സ്പീക്കർ. ഈ സെൻട്രലിലെ സ്പീക്കർ വേറെ പ്രത്യേകത, ഇത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. സെൻട്രൽ സ്പീക്കർ ഇതാ വരുന്നത്. ഇതല്ല നമുക്ക് സെൻട്രൽ സ്പീക്കർ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
ഉം.
ഇതിപ്പോൾ മാക്സിമം ഇതിൻ്റെ സെൻട്രൽ സ്പീക്കർ വരുന്നത് മാക്സിമം ആറാണ് വോളിയം ലെവൽ വരുന്നത്.
ഉം.
അത് നമുക്ക് സെൻട്രൽ സ്പീക്കറിൻ്റെ അത് നമുക്ക് കുറയ്ക്കാം, മൈനസ് വൺ വരെ ആക്കാൻ പറ്റും.
ഉം.
ഇതാണ് വരുന്നത്, മൈനസ് സിക്സ് വരെ ആക്കാൻ പറ്റും ഇതിൽ.
ഉം. ഉം.
അതുപോലെ തന്നെ സൈഡിൽ അതുപോലെ തന്നെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഇതിപ്പോൾ ആറിലാണ് കിടക്കുന്നത്, ആറ് നമുക്ക് മാറ്റി മാറ്റി ഇടാം. അത് ഈ സാംസങ്ങിനെ പോലുള്ള പ്രത്യേകതയാണ്.
ഉം. ഉം.
ഫ്രണ്ടിലാണെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റും.
ഉം.
ഇതാണ് ഇതിൻ്റെ റിമോട്ട് വരുന്നത്.
ഉം. ഇതല്ലേ?
ആ അതായത് വെയിറ്റ് കാര്യങ്ങളൊന്നും വരുന്നില്ല ഇതിന്.
ഉം. ഒന്ന് കാണിച്ചേ. ഇതാ റിമോട്ട് വരുന്നത്.
ആ
ഉം. അപ്പോൾ നല്ലൊരു പ്രൈസ് ചെയ്ത് കൊടുക്കാം അല്ലേ?
ഇത് ചെയ്ത് കൊടുക്കാമല്ലോ.
വേറെ എന്തെങ്കിലും പറയാനായിട്ടൊന്നുമില്ലല്ലോ?
വേറൊന്നും പറയാനില്ല, ഇത് ബേസിക് കാര്യങ്ങൾ ഇത്രേ വരുന്നുള്ളൂ.
ഉം. ബാക്കി എന്തെങ്കിലും എൻക്വയറി ഉണ്ടെങ്കിൽ നിങ്ങൾ ആ അത് നമുക്ക് ഷോർട്ട്സ് ആയിട്ട് ചെയ്താൽ പോരെ?
ആ നമുക്കിത് പ്ലേ ചെയ്ത് കാണിക്കാം. ചെയ്യാമല്ലോ.
ഷോർട്ട്സ് ആയിട്ട് ചെയ്യാം. അപ്പോൾ പറഞ്ഞേക്ക്, നമുക്കതൊരു ഷോർട്ട്സ് ആയിട്ട് നമുക്ക് ചെയ്യാം. അതായത് ലെങ്ത് കൂടി പോകുന്നതുകൊണ്ട് നമ്മൾ അതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.
ആ ആ ചെയ്യുന്നത് ഇതിൻ്റെ മോഡൽ ഞാൻ പറയാം.
ഉം.
Model model Q eight double zero D എന്ന് പറഞ്ഞ മോഡലാണ് വരുന്നത്.
ആ ആ
എയ്റ്റ് ഡബിൾ സീറോ ഡി. ഇപ്പോൾ മോഡൽ വരുന്നതെന്ന് പറഞ്ഞാൽ എഫ് സീരീസാണ് വരുന്നത്. ഇതിൻ്റെ എഫ് സീരീസ് വരും.
ആ
എയ്റ്റ് ഡബിൾ സീറോ എഫ് എന്ന് പറഞ്ഞ മോഡലാണ് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് മോഡൽ വരുന്നത്. അത് ടി വി കണക്ട് ചെയ്തിട്ടില്ല, കണക്ട് ചെയ്ത്
ആ ടി വി കണക്ട് ചെയ്യില്ലല്ലോ, നമുക്കതൊരു ഡീറ്റെയിൽ.
ടി വിയുടെ സൗണ്ടാണിത്. ഇതല്ലാതെ നമുക്ക് സൗണ്ട് ബാറിൻ്റെ സൗണ്ട് കണക്ട് ചെയ്ത് ഒരു ഷോർട്സ് ഇട്ടിട്ടേക്കാം.
അതെ അതെ, ഷോർട്സ് ചെയ്യാം.
ആ
അല്ലെങ്കിൽ പിന്നെയും പിന്നെ ലെങ്ത് കൂടി പോകും.
പോവാം,
നമ്മുടെ വീഡിയോസ് എത്ര ഒന്നും ആൾക്കാർ കാണുന്നില്ലല്ലോ, ചിലപ്പം കാണത്തില്ലായിരിക്കും, കാണുന്നവരുണ്ടാവും.
കേൾക്കുന്നില്ല.
അങ്ങനെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക.
ആ
നമ്മുടെ വീഡിയോ ഫുള്ളായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എന്തായാലും ഈ ഒരു സെക്ഷൻ എത്തുമ്പോൾ തന്നെ നമ്മളീ പറഞ്ഞ കേൾക്കുമല്ലോ.
ആ
വീഡിയോ ഫുള്ളായിട്ട് കാണുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക,
പിന്നെ റിയാക്ഷൻ വീഡിയോ ചെയ്യണമെന്ന് ചോദിച്ചാൽ അത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
അതും കമൻറ്റ് ചെയ്യുക, എല്ലാം ഒന്ന് കമൻറ്റ് ചെയ്യുക. തെറ്റുകളുള്ളത് കമൻറ്റ് ചെയ്യുക, നമ്മളടുത്ത് തിരുത്തുന്നതായിരിക്കും.
ആ ആ ആ വീഡിയോ ആയിട്ട്
അപ്പം ഗോപി, അടുത്തൊരു പുതിയൊരു പ്രൊഡക്റ്റിൻ്റെ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
വീണ്ടും കാണാം.
ഓക്കെ.